മധുരയിലെ പാർട്ടി കോൺഗ്രസിലേക്ക് സഖാവ് പി സരിനും എത്തിയിരിക്കുകയാണ്. സരിനേട്ട, ഇവിടെ വന്നപ്പോൾ എന്താ മൊത്തത്തിലൊരു ആംബിയൻസ്?
ആ, അല്ല, അങ്ങനെ ഒരു ആംബിയൻസിന് വേണ്ടിയല്ലല്ലോ സി പി എമ്മിൻ്റെ പാർട്ടി സമ്മേളനത്തിലേക്ക് നമ്മൾ വരേണ്ടതും.
അല്ല, എന്നാലും അത് പുറത്ത് നമ്മൾ വിസിറ്റേഴ്സായി എത്തുന്നവർക്കൊക്കെ ആ ആംബിയൻസ് ആണല്ലോ പ്രധാനം.
ആ അതെ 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 സ്വാഭാവികമായിട്ടും മധുരയിലേക്ക് ഞാൻ ഇന്നലെ വരെ വൈകിട്ട് എത്തിച്ചേരാൻ സാധിച്ചുള്ളൂ. സമ്മേളന നഗരിയിലേക്ക് ഇന്ന് രാവിലെ എത്തിയത്. അഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കൃത്യമായ കാര്യപരിപാടികളോടുകൂടി ഒരു ദേശീയ സമ്മേളനം ഇന്ത്യയിൽ മറ്റ് ദേശീയ പ്രസ്ഥാനങ്ങൾക്കൊക്കെ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭരിക്കുന്നതിൻ്റെ ഒരു സൗകര്യം ഉൾപ്പെടുത്തി ബി ജെ പിക്ക് സാധിക്കുമായിരിക്കാം. പക്ഷേ അപ്പോഴും കാര്യഗൗരവമായിട്ടുള്ള വിഷയങ്ങളെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ പൊതുബോധത്തിലേക്ക് കൃത്യമായി മുന്നോട്ട് വയ്ക്കാൻ സി പി എം കാണിക്കുന്ന ഒരു ഉത്സാഹം, സി പി എം കാണിക്കുന്ന ഒരു ആത്മാർത്ഥത, അതിൻ്റെ തെളിവാണ് ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്നു എന്നുള്ളത്. തമിഴ്നാട്ടിലെ തോഴർ, സഖാക്കളെ ഇവിടെ തോഴർ എന്നാണ് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു സിനിമ വന്നതിന് ശേഷം രണ്ട് മൂന്ന് തവണയായിട്ട് ആ പടം കണ്ട ആളുകളുണ്ട് ഇപ്പോൾ ഒ ടി ടിയിലാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ തോഴർ എന്ന് വിളിക്കുന്നതിൻ്റെ, സഹോദരർ എന്നുള്ള അർത്ഥത്തിൽ സഖാക്കളെ ഇവിടെ പരസ്പരം അഭിസംബോധന ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു സുഖം, ആ തമിഴിലെ തമിഴ് ഉച്ചരിക്കുന്നതിൻ്റെ ഒരു സുഖം തന്നെ വേറെയാണല്ലോ. അപ്പോൾ അതൊക്കെ അനുഭവിക്കാനും മധുരയിലേക്ക് വരുന്ന ഒരുപാട് മലയാളികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ സകല പ്രതിനിധികളും അഞ്ച് ദിവസം കൂടിയിരുന്ന് ആലോചിച്ച് ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണല്ലോ പാർട്ടി കോൺഗ്രസ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പൊളിറ്റിക്കലായിട്ടുള്ള വളരെ ഷാർപ്പായിട്ടുള്ള ഔട്ട്കം ഈ സമ്മേളനം നൽകുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രധാനമായും ഈ ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന ഘട്ടത്തിൽ കോൺഗ്രസുമായിട്ടുള്ള ഐക്യം വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു യോജിച്ച പോരാട്ടത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ ഐക്യത്തിന് നേതൃനിര കോൺഗ്രസ് വേണമോ തുടങ്ങിയിട്ടുള്ള ചർച്ചകളൊക്കെ ഗൗരവമായി നടക്കുകയാണ്. പി സരിൻ എന്നുള്ള രീതിയിൽ ഏത് തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമായിരിക്കും ഈ ബി ജെ പിയോടുള്ള ഫൈറ്റിങ്ങിൽ ഗുണം ചെയ്യുക?
വ്യക്തിപരമായി പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാടിനും തമിഴ്നാട് മോഡലിൽ നിന്ന് തന്നെ വേണം എനിക്ക് തോന്നുന്നു ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കുള്ള ബദൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം. ഉദാഹരണത്തിന് കോൺഗ്രസിനെ കൊണ്ട് എന്ത് സാധ്യമാകും എന്നുള്ളതിൻ്റെ ഉത്തരം കഴിഞ്ഞ രണ്ടോ മൂന്നോ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി നിന്നിട്ട് പോലും കോൺഗ്രസിനെ കൊണ്ട് സാധ്യമായത് എന്ത് എന്നുള്ളത്. അതിനുള്ളൊരു പ്രധാന കാരണം പൊളിറ്റിക്കലി ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള പൊളിറ്റിക്കലായിട്ടുള്ള നിലമൊരുക്കലിന് കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് തമിഴ്നാട് പോലൊരു സ്ഥലത്ത് സ്റ്റാലിനെ പോലെ ഒരു പ്രാദേശിക പാർട്ടിയുടെ ഡി എം കെയുടെ തലവനായിട്ടിരിക്കുന്ന ഒരാൾ തമിഴ് രാഷ്ട്രീയത്തിനെ കൂടി മുൻനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് സ്വന്തം പ്രദേശത്തിൻ്റെ രാഷ്ട്രീയത്തെ ദേശീയ തലത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നുള്ളതിന് ചെറു പാർട്ടികളുമായി ചേർന്ന് വലിയൊരു സഖ്യമുണ്ടാക്കി ആ സഖ്യം ബി ജെ പിയോട് എങ്ങനെയാണ് പോരാടേണ്ടത്, വിഷയങ്ങൾ ഓരോന്നിനെയും എങ്ങനെയാണ് കൃത്യമായി ബി ജെ പിക്ക് ബി ജെ പി സ്വീകരിക്കുന്ന നിലപാടിനെ തുറന്നെതിർക്കേണ്ടത് എന്ന് കാണിക്കുന്നതിൻ്റെ ഒരു മോഡലുണ്ട് തമിഴ്നാട്ടിൽ. ആ മോഡൽ തന്നെയായിരിക്കും ഒരു പക്ഷേ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ റീജിയണലിസം എന്നുള്ള രീതിയിൽ പ്രാദേശികവാദം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരു കളങ്കമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വ വിശ്വസിക്കുന്നു. വരുന്ന ദശകങ്ങളിൽ എങ്ങനെയാണ് പ്രാദേശികമായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന രാഷ്ട്രീയം ഇന്ത്യയിൽ ബി ജെ പിയെ നിലംപരിശാക്കുന്നത് എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായ ചുവടുവയ്പ്പായിരിക്കും സി പി എമ്മിൻ്റെ ഇത്തവണത്തെ പൊളിറ്റിക്കൽ പ്രമേയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കോൺഗ്രസിനെ കൊണ്ട് കഴിയാത്തത് സാധിച്ചെടുക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതിൻ്റെ വലിയൊരു ഉത്തരം കണ്ടെത്തൽ കൂടിയായിരിക്കും ഈ സമ്മേളനം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഡെമോക്രസിയിൽ, ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭരണഘടന പറയുന്നത് India, that is Bharat, shall be a union of states എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ അതിൻ്റെ സൗകര്യാർത്ഥം സംസ്ഥാനങ്ങളായി വിഭജിച്ചിരിക്കുന്നു എന്നല്ല, സംസ്ഥാനങ്ങളുടെ സംയോജനമാണ് ഈ രാജ്യം എന്നുള്ള ബോധം ബി ജെ പിക്ക് വരുത്തിയെടുക്കാൻ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പോരാടുന്ന തമിഴ്നാട് മോഡലിനെ ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു പൊളിറ്റിക്കൽ ഉത്തരം ഈ സമ്മേളനം നൽകും.
ഇന്നലെ പോലും വഖഫ് വിഷയം പാർലമെന്റിൽ വന്ന ഘട്ടത്തിൽ പോലും കോൺഗ്രസിലെ കൃത്യമായി രാഹുൽ ഗാന്ധി, പ്രിയങ്കാ ഗാന്ധി പോലും അതിനകത്തൊരു ഒരു ഒളിച്ചുകളി സമീപനം സ്വീകരിച്ചു എന്നുള്ള ആക്ഷേപമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ ആദ്യം എത്തുന്നു, പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ പാർലമെന്റിൽ നിന്ന് മടങ്ങുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി കോൺഗ്രസിന് പല വിഷയങ്ങളിലും കഴിയുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം പലപ്പോഴായി നിലനിൽക്കുന്നു.
വഖഫ് വിഷയത്തിൽ എന്നുള്ളത് മാത്രമല്ല, പാർലമെൻറ്റിൽ ഏത് ബില്ല് വരുന്നതിനും അതിൻ്റെ അതിൻ്റെ പർപ്പസ്, അതിൻ്റെ എയിംസ് ആൻഡ് പർപ്പസ് എന്ന് പറയുന്നൊരു ക്ലോസ് ഉണ്ടാവും. അതിൽ ബി ജെ പി രണ്ടോ മൂന്നോ പാരഗ്രാഫുകൾ പറഞ്ഞിട്ടുണ്ടാകാം. അതിനെ എതിർക്കാൻ, അതിനെ തുറന്നെതിർക്കാൻ എന്തുകൊണ്ട് എന്ന് അവർ പറയുന്ന കാരണത്തിന് എന്തുകൊണ്ട് പാടില്ല എന്ന് പറയാൻ, അത് ഒരു പക്ഷേ ഇന്ത്യൻ ജനതയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. പാർലമെൻറ്റിലെ ശരീരഭാഷയും ഉപയോഗിക്കുന്ന ഡിബേറ്റിലെ പോയിന്റുകൾ, ഞാൻ ഇന്നലെ ഡിബേറ്റ് കഴിയാവുന്ന അത്ര സൻസദ് ടി വി കൂടെ തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ, വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ, ഏത് ചാനലും സൻസദ് ടി വിയുടെ കടമെടുക്കണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ കണ്ട ഒരാളാണ്. അപ്പോൾ അതിൽ ഓരോരുത്തരും ഉന്നയിക്കുന്ന വാദങ്ങൾ, ഒരു പ്രതിനിധിയേ ഉള്ളൂ എങ്കിലും ആ പ്രതിനിധിക്കും സംസാരിക്കാൻ അവസരം കിട്ടുമെന്നുള്ളതാണല്ലോ പ്രത്യേകത. സ്വതന്ത്രരായിട്ടുള്ള എം എൽ എമാർ, ജമ്മു കാശ്മീരിൽ ലഡാക്കിൽ നിന്ന് വരെയുള്ള എം എം പിമാർ, സോറി, അവർക്ക് വരെ സംസാരിക്കാനുള്ള അവകാശമുണ്ട്. അവരുന്നയിക്കുന്ന വാദങ്ങളുടെ കഴമ്പ് പോലും കോൺഗ്രസിന് ഈ വിഷയത്തിൽ ഉന്നയിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് കോൺഗ്രസ് പരാജയപ്പെടുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ വഖഫ് ബില്ല് എങ്ങനെയാണ് അതിൻ്റെ മതേതരത്വ സങ്കല്പങ്ങളെ പോറലേൽപ്പിക്കുന്നത് എന്നുള്ളത് പറഞ്ഞ് ഫലിപ്പിക്കാൻ കോൺഗ്രസിന് ആത്മാർത്ഥതയില്ല. കോൺഗ്രസ് നോക്കുന്നത്, ബി ജെ പി ആരോപിക്കുന്നത് കോൺഗ്രസ് എപ്പോഴും വോട്ട് രാഷ്ട്രീയം ചെയ്യുന്നു എന്നുള്ളതാണെങ്കിൽ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ അതിലേക്ക് തരംതാന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ അപകടം. ഇന്ത്യൻ ഇന്ത്യയിലെ മുസ്ലിം ജനതയെ ഒരു ഒരു വിഷയത്തിൽ മുൻനിർത്തിക്കൊണ്ട് ഏകോപിപ്പിച്ചെടുക്കാനും അത് ഒരു മുസ്ലിം വിഷയം മാത്രമല്ല എന്നുള്ളതും ആ വിഷയത്തിൽ ആ വിഷയത്തിൻ്റെ ഭാഗം ചേർന്ന് വന്ന് മറ്റ് മതസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള ആരാധനയുമായി ബന്ധപ്പെട്ടും വിശ്വാസവുമായി ബന്ധപ്പെട്ടുമുള്ള ട്രസ്റ്റുകളുമായി ബന്ധപ്പെട്ടുകളുമൊക്കെയുള്ള നിയമനിർമ്മാണം നടക്കുമ്പോൾ ഇത് മറ്റ് മതങ്ങൾക്കും എങ്ങനെയായിരിക്കും പിന്നീട് അവർ നടപ്പിലാക്കാൻ സാധ്യതയുള്ളത് എന്നും ഒടുവിൽ ഇത് എങ്ങനെയാണ് ഭരണകൂടത്തിൻ്റെ തന്നെ ഒരു കൺട്രോളിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ മതവിശ്വാസത്തെ കൊണ്ടുവരിക എന്നുള്ളതുമാണ് ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ അട്ടിമറി നീക്കം. ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഒരു മതത്തിനു വേണ്ടി ഇന്ത്യയിലെ സകല മതങ്ങളെയും, അത് ഹിന്ദുമതം അടക്കമുള്ള മത ആചാരങ്ങളെയും മത അനുഷ്ഠാനങ്ങളെയും മതസങ്കല്പത്തെയും ഹൈജാക്ക് ചെയ്യപ്പെടുമ്പോൾ അതിനെ തുറന്ന് എതിർക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളിടത്ത് തന്നെയാണ് ഇന്നലെ പാർലമെന്റിൽ നടന്ന ഡിബേറ്റുകളിൽ കോൺഗ്രസ്സുകാർ സംസാരിച്ചതിൻ്റെ ആഴവും പരപ്പും കേരളത്തിലെ ജനതയും ഒരുപക്ഷെ ഇന്ത്യയിലെ മുഴുവൻ ജനതയും പരിശോധിക്കേണ്ടത് തന്നെയാണ്. അവിടെ ഉണ്ടായിരുന്നു ഇല്ലയോ എന്നുള്ളതല്ല സത്യം പറഞ്ഞ വിഷയം. ഉണ്ടായിട്ട് എന്ത് പറഞ്ഞു അത് തന്നെയാണ് വിഷയം. ഉണ്ടായിരുന്നു എങ്കിൽ എന്ത് പറഞ്ഞു, എങ്ങനെയാണ് അതിനെ നേരിടാനുള്ള അടുത്ത നീക്കങ്ങൾ, ഇതിനൊന്നും ഒരു ഉത്തരമില്ലാത്ത കോൺഗ്രസ് ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും വഞ്ചിക്കുകയാണ്. അത് ആ തിരിച്ചറിവ് ഇന്ത്യൻ ജനതയ്ക്ക് വരും, അതിൽ തർക്കമില്ല.
ആ കൃത്യമായ ഒരു പശ്ചാത്തലത്തിൽ സി പി എമ്മിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ ഇവിടെയുള്ള C P M M P പോലും പാർലമെന്റിൽ പങ്കെടുക്കുന്നു, കൃത്യമായ രീതിയിൽ നിലപാടുകൾ പറയുന്നു.
സി പി എമ്മിന് അത് കേവലം ഈ പറഞ്ഞ പോലെ ഇവിടെ ഉണ്ടായി എന്ന് വരുത്തി തീർക്കലല്ലല്ലോ. സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തമാണ് അതെന്ന് സി പി എമ്മിന് ബോധ്യമുള്ളിടത്തോളം സി പി എം അങ്ങനെ തന്നെയാണ് എല്ലാ കാലത്തും അത് ചെയ്തിരിക്കുന്നത്. എന്നാൽ ശരീരഭാഷ കൊണ്ട് തന്നെ നമ്മുടെ എം പിമാർ എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ആ ചർച്ചയിൽ പങ്കുകൊണ്ടത് എന്ന് കേരള സമൂഹം വിലയിരുത്തണം, കേരള പൊതുസമൂഹം വിലയിരുത്തണം. ആ ബില്ല് അവതരിപ്പിക്കപ്പെടുമ്പോൾ നടന്ന ചർച്ചയിൽ ബി ജെ പി അംഗങ്ങൾ കാണിച്ചതിൻ്റെ ആത്മാർത്ഥത പോലും, ചർച്ച നടക്കുമ്പോൾ ഒരു ആത്മാർത്ഥത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ ഉന്നയിക്കുന്ന വാദത്തിനെ നമ്മളിൽ നിന്നുള്ളവർ കൂടെ നിന്ന് പറയുന്ന കാര്യങ്ങൾക്കുള്ള പിന്തുണ എന്നുള്ളതിനടക്കമുള്ളത് അമ്പേ പരാജയപ്പെട്ടു പോയ കേരളത്തിൽ നിന്ന് പതിനഞ്ച് പേര് അവിടെ ഉണ്ടല്ലോ, പ്രിയങ്ക ഗാന്ധി അടക്കം പതിനാല് പേര് അവിടെ ഉണ്ടല്ലോ കോൺഗ്രസിൻ്റേതായിട്ട്. ആ പതിനാല് പേരിൽ എത്രത്തോളം ആത്മാർത്ഥമായ ഇടപെടലുകൾക്ക് ഓരോരുത്തർക്കും സാധിച്ചു എന്നുള്ളത് കേരള പൊതുസമൂഹം വിലയിരുത്തും. അതുകൊണ്ട് ആ ചർച്ച കേവലം രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു, പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ടായിരുന്നിട്ടും അവരെ കൊണ്ടൊക്കെ എന്ത് പറ്റി എന്നുള്ളതും മറ്റ് ചെറു പാർട്ടികളും സ്വതന്ത്ര എം പിമാരും എടുത്ത നിലപാടുകളും കാര്യഗൗരവമായി, ഇതൊക്കെ ഒരു എന്താ പറയുക എല്ലാ കാലത്തേക്കുള്ള ഡോക്യുമെൻറ്റേഷൻ കൂടിയാണ്. സഭാ നടപടികൾ പിന്നീട് വരുന്നൊരു തലമുറ എടുത്ത് പരിശോധിക്കുമ്പോൾ കോൺഗ്രസ് അന്ന് ഉണ്ടാവില്ല എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. പക്ഷേ ഉണ്ടായിരുന്ന കോൺഗ്രസ് എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് പാർലമെൻറ്റിൻ്റെ അവരുടെ ആ പാർട്ടിയുടെ അവസാന കാലഘട്ടങ്ങളിൽ എന്ന് ചരിത്രം വിലയിരുത്താനുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളുമാണ് കോൺഗ്രസ്സുകാർ ഇന്നലെ ചെയ്തു വെച്ചിരിക്കുന്നത് അവിടെ.
ഈ പാർട്ടി കോൺഗ്രസിലും അതുപോലെ തന്നെ പാർട്ടി വേദികളിലേക്ക് എത്തിക്കുമ്പോൾ പി സരിന് കിട്ടുന്ന സ്വീകാര്യത എങ്ങനെയാണ് കാണുന്നത്? എല്ലാവരും വരുന്നു, ചേർത്ത് നിർത്തുന്നു, ആലിംഗനം ചെയ്യുന്നു, ഫോട്ടോ എടുക്കുന്നു.
അത് എനിക്ക് കിട്ടുന്ന സ്വീകാര്യതയായിട്ടല്ല എനിക്ക് തോന്നുന്നത്. പകരം ഒരേപോലെ ചിന്തിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് പുതുതായി ഒരു മനുഷ്യൻ വന്നതിൻ്റെ അതിൻ്റെ ഒരു പുതുമ മാത്രമാണ് അത്. ഈ വേറൊരാൾ വരുമ്പോഴും കടന്നു വരുമ്പോഴും
അനീതിക്കെതിരെ പ്രതികരിക്കുന്നവരെല്ലാവരും സഖാക്കളാണ് എന്നുള്ള രീതിയിലാണ്.
സ്വാഭാവികമായിട്ടും അത് അങ്ങനെ തന്നെയാണ്. അത് കേരളത്തിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു സാഹചര്യമല്ല ഉള്ളത്. പക്ഷെ പകരം സി പി എമ്മിനെ വെറുക്കുന്നതിന് കോൺഗ്രസ്സുകാർ കാലാകാലങ്ങളായി ഉണ്ടാക്കിയെടുത്ത കുറേ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ വിറ്റാണ് സി പി എമ്മിനെ കോൺഗ്രസ് കേരളത്തിൽ എതിരിടുന്നത്. അതൊരു പൊളിറ്റിക്കലായിട്ടുള്ള എതിരിടലല്ല.
ആ സ്പേസിലേക്കാണ് ബി ജെ പി വന്ന് വീണത് എന്ന് കോൺഗ്രസ് ഇപ്പോഴും തിരിച്ചറിയുന്നില്ല. എത്രത്തോളം കോൺഗ്രസ് സി പി എം വിരുദ്ധത കേരളത്തിൽ കോൺഗ്രസ് അണികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നുവോ അത്രത്തോളം അവിടെ ബി ജെ പിക്ക് സ്വീകാര്യത ഉണ്ടായി മാറി എന്നുള്ളതാണ് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലമായി നമ്മൾ കണ്ടത്. എങ്കിൽ ഇനി അങ്ങോട്ടേക്ക് കോൺഗ്രസിൻ്റെ ഈ നയമില്ലായ്മ, നിലപാടില്ലായ്മ എങ്ങനെയാണ് ആ പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ കേരളത്തിൽ ഇല്ലാതെയാക്കുന്നത്? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, സംഘടന എന്നുള്ള രീതിയിലല്ല കോൺഗ്രസ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മുന്നണി എന്നുള്ള ആ ഒരു കെട്ടുറപ്പിൻ്റെ പുറത്ത് മാത്രം സംഘടനാപരമായി നിലനിൽപ്പുള്ളൊരു പാർട്ടിയായി കേരളത്തിൽ കോൺഗ്രസ് മാറിക്കഴിഞ്ഞു. അല്ലാതെ ഒറ്റയ്ക്ക് നിൽക്കാൻ കോൺഗ്രസിന് കെൽപ്പില്ല. ആ മുന്നണി ബലത്തിൽ സംഘടനയെ കൊണ്ടു നടക്കുന്ന പാർട്ടിക്ക് ആ മുന്നണി ബലം ഒരു വർഷം കൊണ്ട് ഇല്ലാതെയാകുമെന്നും എന്നിട്ട് സംഘടനയെ കേരളത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഉത്തരം നമുക്ക് വരും കാലങ്ങളിൽ കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പി സരിനാണ് പാർട്ടി കോൺഗ്രസിൻ്റെ വേദിയിലേക്ക് എത്തിയതാണ്. സഖാക്കളെല്ലാം വലിയ ആവേശത്തിലാണ് പി സരിനെ സ്വീകരിക്കുന്നത്. എല്ലാവരും വരുമ്പോൾ തന്നെ ചേർത്ത് നിർത്തുന്നു, ഫോട്ടോ എടുക്കുന്നു, അതുപോലെ തന്നെ സെൽഫി എടുക്കുന്നു. അപ്പോൾ അങ്ങനെ പി സരിനെ ഒരു സഖാവായി തന്നെ മറ്റ് സഖാക്കൾ അംഗീകരിക്കുന്നു എന്നതാണ് പാർട്ടി കോൺഗ്രസ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. കോൺഗ്രസ് പല വിഷയങ്ങളിലും എടുക്കുന്ന നിലപാടുകൾ ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തതാണ് എന്നുകൂടി പി സരിൻ പറഞ്ഞു വെക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ശരത്തിനൊപ്പം reporter Arjun Kalyad in reporter Madurai.